ഡയബറ്റിക് ന്യൂറോപ്പതി എല്ലാവർക്കും കേട്ട് പരിചയമുള്ളതാണ്. ഡയബറ്റീസ് വന്ന് കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഡയബറ്റീസുകാർക്ക് ഉണ്ടാകുന്ന, പ്രമേഹ രോഗികൾക്ക് ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് diabetic retinopathy, diabetic neuropathy, diabetic nephropathy. Retinopathy എന്ന് പറഞ്ഞാൽ കണ്ണിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് കണ്ണിന് കേടുപാടുകൾ വരിക, കൈകാലിലെ തരിപ്പ്, മരവിപ്പ്, കടച്ചിൽ ഒക്കെ രാവിലെ മുതൽ അനുഭവപ്പെടുന്ന ആളുകളുണ്ട്. ഇത്തരം സാഹചര്യങ്ങൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത് ഡയബറ്റിക് ന്യൂറോപ്പതി ഉണ്ടാവുമ്പോൾ. ഒരുപാട് നാൾ ഡയബറ്റീസ് ഉണ്ടായി, കാലങ്ങളായി ഡയബറ്റീസ് ഉണ്ടായിരുന്നവർക്ക് നെർവസ് സിസ്റ്റത്തിനെ അത് എഫക്റ്റ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് മെയിനായിട്ടും ഇത്തരം കാര്യങ്ങൾ കണ്ടുവരുന്നത്. അല്ലാതെ വൈറ്റമിൻ B12 deficiency ഉള്ളവരും നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവർക്കുമൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇത്തരം ഡയബറ്റിക് ന്യൂറോപ്പതികൾ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് വരുമ്പോൾ നമ്മളതിനെ എങ്ങനെയാണ് പരിഹരിക്കുന്നത്, എന്തൊക്കെയാണ് അവർക്ക് ചെയ്തു കൊടുക്കുന്നത്, പറഞ്ഞു കൊടുക്കുന്നത്, ഗൈഡ് ചെയ്യുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ doctor Amina, medical officer, Prana Nature Cure Centre. Diabetic neuropathy എല്ലാവർക്കും കേട്ട് പരിചയമുള്ളതാണ്. ഡയബറ്റീസ് വന്ന് കാലങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഡയബറ്റീസുകാർക്ക് ഉണ്ടാകുന്ന, പ്രമേഹ രോഗികൾക്ക് ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങളാണ് diabetic retinopathy, diabetic neuropathy, diabetic nephropathy. Retinopathy എന്ന് പറഞ്ഞാൽ കണ്ണിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞ് കണ്ണിന് കേടുപാടുകൾ വരിക, കണ്ണിൻ്റെ കാഴ്ച മങ്ങുക, തിമിരം പെട്ടെന്ന് വരിക, അത്തരം കണ്ണിന് പെട്ടെന്ന് കേടുപാടുകൾ വരിക. അതുപോലെ തന്നെ നെർവ്, നാഡീവ്യൂഹങ്ങൾ പെട്ടെന്ന് ക്ഷയിച്ച് നശിച്ചു പോവുക. അതുപോലെ തന്നെ കിഡ്നി, അതിനെ നെഫ്രോപ്പതി എന്ന് പറയും, കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാകുക. കൂടുതലായിട്ടും ആളുകൾ പറഞ്ഞു വരുന്നത് ഇത് മരുന്ന് കഴിച്ച് കഴിച്ചാണ് ഡയബറ്റീസുകാർക്ക് ഇങ്ങനെ ഡാമേജ് വരുന്നത്. ഒരിക്കലുമല്ല, ഞാൻ മുമ്പൊരു വീഡിയോയിലും ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കൃത്യമായി മരുന്ന് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങൾ വരണമെന്നില്ല. പക്ഷേ നിങ്ങൾ കൃത്യമായി മരുന്ന് കഴിച്ചുകൊണ്ട് ഇത്തരം ഷുഗർ കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ല, ഷുഗർ അനിയന്ത്രിതമായി പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് മധുരമിട്ട ചായ കുടിക്കുക, ബിസ്ക്കറ്റ്, ജങ്ക് ഫുഡ്, അരിയാഹാരം, അതും റിഫൈൻഡ് ആയിട്ടുള്ള അരിയാഹാരമൊക്കെ ഒരുപാട് കഴിക്കുക, ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ എന്ന പേരിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നവർക്കാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. അങ്ങനെ ചെയ്യുന്നവരാണ് നമ്മുടെ ചുറ്റും കൂടുതലായി ഉള്ളത്. അപ്പോൾ മരുന്ന് കഴിക്കുന്നവരും ഡയബറ്റീസിന് വേണ്ടി ഷുഗർ കൺട്രോൾ ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞത്. മരുന്ന് കഴിക്കുന്ന സാഹചര്യത്തിലും നമ്മളിത്തരം ഫുഡ് ഹാബിറ്റ്സ് ഒന്നും കൺട്രോൾ ചെയ്യാതെ ഷുഗർ കണ്ടൻറ്റ് കൂടുതലുള്ള, ഗ്ലൂക്കോസ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നെർവായാലും നമ്മുടെ കണ്ണുകൾക്കായാലും അതുപോലെ കിഡ്നിയിലേക്കുള്ള ബ്ലഡ് സപ്ലൈക്കായാലും സംഭവിക്കുന്നത്. കൂടുതലായി ഷുഗർ ഹൈക്ക് ഉള്ള സമയങ്ങൾ ശരീരത്തിൽ ഒന്ന് രണ്ട് സമയങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും, ഒന്നോ രണ്ടോ മൂന്നോ. കാര്യം മരുന്നിൻ്റെ ആ ഒരു എഫക്റ്റ് കഴിഞ്ഞതിന് ശേഷം ഷുഗർ ശരീരത്തിൽ കൂടി നിൽക്കും, നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ലല്ലോ. ആ ഒരു സാഹചര്യത്തിൽ നാഡീവ്യൂഹങ്ങൾക്കും രക്തക്കുഴലുകൾക്കും ക്ഷയം സംഭവിച്ച് സംഭവിച്ചാണ് ഇത്തരം റെറ്റിനോപ്പതി, നെഫ്രോപ്പതി, ന്യൂറോപ്പതി ആയിട്ട് മാറുന്നത്. ഇങ്ങനെ നെർവ് ഡാമേജ് ഉണ്ടാവാനായിട്ടുള്ള കാരണങ്ങളിൽ വരുന്നതാണ് നെർവിന് എന്തെങ്കിലും കംപ്രഷനോ അല്ലെങ്കിൽ നെർവ് ഡാമേജോ ഉണ്ടാകുന്ന അവസരങ്ങൾ, ആൽക്കഹോളിസം അബ്യൂസിലേക്ക് പോകുന്ന രീതിയിൽ അല്ലെങ്കിൽ അഡിക്റ്റായ ആൽക്കഹോളിസം ഒക്കെ ഉള്ളവരിൽ, പിന്നെ ഡിസ്ക് ഹെർണിയേറ്റഡ് ആയി ബൾജായി വന്ന് നെർവിനെ കംപ്രസ് ചെയ്യുന്ന അവസരങ്ങളിൽ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് പോലെയുള്ള നെർവ് റിലേറ്റഡ് പ്രോബ്ലംസ് കേസസ് ഉള്ളവരിൽ, സയാറ്റിക്ക, പെരിഫറൽ ആർട്ടറി ഡിസീസ്, ഇത്തരം നെർവ് റിലേറ്റഡും വെയിൻ റിലേറ്റഡും ആയിട്ടുള്ള കണ്ടീഷൻസ്, അസുഖങ്ങൾ, സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്നവരിലൊക്കെ നമുക്ക് ഇത്തരം തരിപ്പും കഴപ്പും ഒക്കെ അനുഭവപ്പെടാറുണ്ട്. കൈകാലിലുണ്ടാകുന്ന തരിപ്പ് അസഹനീയമായി മാറിക്കഴിയുമ്പോൾ, എന്തായാലും അസഹനീയമായി നിൽക്കുന്നത് വരെ നിങ്ങൾ കാത്തു നിൽക്കണമെന്നല്ല, പക്ഷെ നിങ്ങൾക്ക് അസഹനീയമായിട്ടുള്ള വേദനയാണ്, ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത രീതിയിലുള്ള വേദനയാണ് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഡോക്ടറെ കണ്ട് അതിന് വേണ്ടിയുള്ള സ്കാനും ടെസ്റ്റുകളും എടുത്ത് എന്താണ് കൃത്യമായി സംഭവിച്ചിരിക്കുന്നത് എന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ തലകറക്കം, നമുക്ക് സംസാരിക്കുന്നത് മനസ്സിലാവാതെ വരുന്നു, സംസാരിക്കാൻ പറ്റാതെ വരുന്നു, കൺഫ്യൂഷൻ ഉണ്ടാവുന്നു, മറവി ഉണ്ടാകുന്നു, ബാലൻസ് തെറ്റുന്നു, ഇതുകൂടി ഉണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും വിദഗ്ധമായിട്ടുള്ള ഡോക്ടറിനെ എത്രയും പെട്ടെന്ന് കണ്ട് ഏത് സ്കാൻ MRIയോ CTയോ ഒക്കെ എടുത്ത് ഏത് നെർവിനാണ് പ്രശ്നമുള്ളത്, ഇത് നിസ്സാരമാണോ അല്ലയോ എന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ഇത്തരം അവസരങ്ങൾ നിസ്സാരമായി വിട്ടു പോവുകയാണ് എങ്കിൽ ക്രമേണ അത് സ്ട്രോക്ക് വരാനും അതുപോലെ തന്നെ ഇസ്കീമിക് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയും, നമുക്ക് ബ്ലഡ് സപ്ലൈ കുറഞ്ഞ് ഹാർട്ടിൻ്റെ പ്രവർത്തനം നിൽക്കാനും, അതുപോലെ സീഷേഴ്സ് വരാനും വിറച്ചുകൊണ്ടുള്ള ജന്നി പോലെയുള്ള അവസരങ്ങൾ വരാനും ഒക്കെ കാരണമായി പോകും. ഓട്ടോണോമിക് നെർവസ് സിസ്റ്റത്തിനെ ഇത്തരം ന്യൂറോപ്പതികൾ എഫക്റ്റ് ചെയ്യാറുണ്ട്. അതായത് നമ്മുടെ വിസറൽ ഓർഗൻസിനെ അഫക്റ്റ് ചെയ്യുന്ന ഓർഗൻസിനെ ആയിരിക്കും അഫക്റ്റ് ചെയ്യുന്നത്, ഉള്ളിലുള്ള അവയവങ്ങളെ. അങ്ങനെ വരുമ്പോൾ ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങൾ കുറയുക, ഡൈജഷൻ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളുണ്ടായി കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകുക, പെൽവിക് ഏരിയയിൽ യൂറിനറി ഇൻകോണ്ടിനൻസ്, മൂത്രം പിടിച്ച് നിർത്താൻ പറ്റാതെ വരിക, അതുപോലെ തന്നെ സെക്ഷൽ സെക്ഷുവലായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴത്തേക്കും അതിന് താല്പര്യമുണ്ടാവാതിരിക്കുക, അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുക, ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഇറക്കാൻ കഴിയാതെ വരിക, ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നത് ഓട്ടോണോമിക് ഇൻവോൾവ്മെൻറ്റ് ഉണ്ടാകുമ്പോഴാണ്. അതുപോലെ പെരിഫറൽ ന്യൂറോപ്പതി ആണെങ്കിൽ കൈകാലിന് തരിപ്പ് അനുഭവപ്പെടുക, ബെഡ്ഷീറ്റ് തട്ടുമ്പോൾ പോലും ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന രീതിയിൽ എക്സ്ട്രിമിറ്റീസ് കാലിനും കയ്യിലുമൊക്കെ തരിപ്പും വേദനയും ഒക്കെ അനുഭവപ്പെടുന്ന അവസരങ്ങളുണ്ടാകുക, ഫൂട്ടിൻ്റെ ഷേപ്പ് ഫ്ലാറ്റായിട്ട് മാറുക, അൾസറും ഇൻഫെക്ഷനും ഒക്കെ അടിക്കടി വന്നുകൊണ്ടിരിക്കുക, ഇത്തരം സാഹചര്യങ്ങളിൽ പെരിഫറൽ ന്യൂറോപ്പതി ആയിരിക്കും. അതുപോലെ തന്നെ ചില അവസരങ്ങളിൽ പ്രോക്സിമൽ ന്യൂറോപ്പതി ആയിരിക്കും, ഹിപ്പ് റീജിയനിൽ അതുപോലെ തന്നെ ബട്ടക്സ് റീജിയനിലൊക്കെ തരിപ്പ് അനുഭവപ്പെടുന്ന അവസ്ഥ. മോണോ ന്യൂറോപ്പതി ആണെങ്കിൽ ഒരു നെർവേ ഇൻവോൾവ് ആയിട്ടുണ്ടാകുള്ളൂ. അത്തരം ഒരു നെർവ് ആകുമ്പോൾ ചിലപ്പോൾ ഫേസിലേക്ക് എപ്പോഴും തരിപ്പ് തോന്നുക, താടിയുടെ ഭാഗത്ത് തരിപ്പ് തോന്നുക, കയ്യിൽ മാത്രം തരിപ്പ് തോന്നുക, ഡയജസ്റ്റീവ് സിസ്റ്റം മാത്രം നന്നായി വർക്ക് ചെയ്യാതിരിക്കുക, അങ്ങനെ ഒരു നെർവ് മാത്രം ഇൻവോൾവ് ആയിട്ടുള്ള ന്യൂറോപ്പതിയും ഉണ്ടാകാറുണ്ട്. ഇത്തരം ന്യൂറോപ്പതികൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി MRI സ്കാനും CT സ്കാനും ഒക്കെയാണ് ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഡയബറ്റിക് ന്യൂറോപ്പതി ആയാലും വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി ആയാലും പരിഹരിക്കാനായിട്ട് വൈറ്റമിൻ B12-ൻ്റെ ഡെഫിഷ്യൻസി ആണെങ്കിൽ നമുക്ക് എപ്പോഴും വൈറ്റമിൻ B12 അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളായിട്ടുള്ള, ഇപ്പോൾ നോൺ വെജിറ്റേറിയൻ സോഴ്സ് ആണെങ്കിൽ ഒരുപാടുണ്ട്. വെജിറ്റേറിയൻസ് ആണ് എങ്കിൽ അവർക്ക് പാലും പാലുൽപ്പന്നങ്ങളും എടുക്കാം. വീഗൻസ് ആണെങ്കിൽ വൈറ്റമിൻ B12-ൻ്റെ സപ്ലിമെൻറ്റും വൈറ്റമിൻ B12 fortified ആയിട്ടുള്ള ഫുഡുമായിരിക്കണം കഴിക്കേണ്ടത്. എന്നാൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നെർവ് ഡാമേജ് ഒക്കെ ആണെങ്കിൽ അതിൻ്റേതായ ചികിത്സാ മുറകൾ തന്നെ ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഇനി ഡയബറ്റിക് ന്യൂറോപ്പതിക്കും ഇത്തരം നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കും നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റായി ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന എക്സസൈസുകളും അല്ലാതെ ദൈനംദിനം ചെയ്യാൻ പറ്റുന്ന യോഗ ആസനകളും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഡയബറ്റിക് ന്യൂറോപ്പതിയെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. ഡയബറ്റിക് ന്യൂറോപ്പതിക്ക് ചില ആസനകൾ നമുക്ക് സഹായിക്കും. താടാസന, അതുപോലെ തന്നെ പശ്ചിമോത്താനാസന, ജാനുശീർഷാസന, ഇത്തരം ആസനകൾ സ്ട്രെച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ നാഡികൾക്ക് നല്ല സ്ട്രെച്ച് കിട്ടുകയും കൂടുതൽ ബ്ലഡ് സപ്ലൈ എത്തുകയും നാഡികളുടെ പ്രവർത്തനം കൂടുതലായിട്ട് നടക്കുകയും ചെയ്യപ്പോഴും നാഡി റിലേറ്റഡ് ആണ് ഡയബറ്റിക് ന്യൂറോപ്പതി. ന്യൂറോപ്പതി എന്ന് പറയുമ്പോഴേ നാഡി റിലേറ്റഡ് ആണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ ശമനം കിട്ടാനായിട്ടാണ് ഈ ആസനകൾ ചെയ്യുന്നത്. ആദ്യമായി ഞാൻ ചെയ്യാൻ പോകുന്നത് താടാസനയും താടാസന വാക്കിങ്ങുമാണ്. താടാസന ചെയ്യാനായി ആദ്യം സ്റ്റഡിയായി നിൽക്കുക, കാലുകൾ അടുപ്പിച്ച് വെച്ച് നിൽക്കുക. അതിനുശേഷം പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ സൈഡിൽ നിന്ന് തോൾ വരെ ഉയർത്തുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തുക. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ യോജിപ്പിക്കുക. ഇങ്ങനെ ക്ലാസ്പ് ചെയ്തതിന് ശേഷം കൈകൾ മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം പതുക്കെ നിങ്ങളുടെ ടോയിലേക്ക് നിൽക്കുക, ശ്വാസം എടുത്തുകൊണ്ട്.
ഇവിടെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. ശ്വാസത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് പതിയെ റിലീസ് ചെയ്യുക. പതിയെ നിങ്ങളുടെ കൈകൾ സൈഡിൽ നിന്ന് റിലീസ് ചെയ്ത് തോൾ വരെ വരിക. ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴേക്ക് താഴ്ത്തുക. ശ്വാസം എടുത്തുകൊണ്ട് ബോഡിയുടെ അടുത്തേക്ക് കൈകൾ കൊണ്ടുവരിക. ഇങ്ങനെ താടാസന നിങ്ങൾക്കൊരു 5 പ്രാവശ്യം ചെയ്യാവുന്നതാണ്. അടുത്തതായി പറയുന്നത് താടാസന വാക്കിംഗ് ആണ്. താടാസന വാക്കിങ്ങിനായി ആദ്യം മാറ്റിൻ്റെ എൻഡിലേക്ക് വരിക. അതിനുശേഷം താടാസന പൊസിഷനിലേക്ക് വരിക. താടാസന പൊസിഷൻ അറ്റൈൻ ചെയ്ത ശേഷം പതിയെ നടക്കുക. ഇങ്ങനെ നടക്കുന്നതിലൂടെ നിങ്ങളുടെ മസിലുകളും കാലിലെയും കൈയിലെയും മസിലുകളും നെർവുകളും ബ്ലഡ് വെസലുകളും സ്ട്രെച്ച് ആവുകയും കൂടുതലായി ബ്ലഡ് സപ്ലൈ ലഭിക്കുകയും ചെയ്യും. ഇത് ചെയ്യുന്നത് ഡയബറ്റിക് ന്യൂറോപ്പതി അല്ലാതെ ഉണ്ടാകുന്ന തരിപ്പ്, ക്ഷീണം ഇതിനൊക്കെ നിങ്ങൾക്ക് പരിഹാരമുണ്ടാകും. ഇത്തരം വാക്കിംഗ് നിങ്ങൾക്കൊരു 5 തവണ മാറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാവുന്നതാണ്. പതിയെ നടക്കുന്നത് നിർത്തി ഹീലുകൾ താഴേക്ക് വെച്ച് കൈകൾ വിടിയിച്ച് തോളിൻ്റെ അവിടം വരെ വന്ന് ബോഡിയിലേക്ക് അടുപ്പിക്കുക. ഡയബറ്റിക് ന്യൂറോപ്പതിക്കായി ഇരുന്നു കൊണ്ടുള്ള 2 ആസനകളാണ് കാണിക്കുന്നത്. എപ്പോഴും ഇരുത്തത്തിലേക്ക് നിന്നുകൊണ്ട് വരുമ്പോൾ കൈകൾ മുന്നിലേക്ക് എടുത്ത് പതിയെ കാൽമുട്ടുകൾ മടക്കി തറയിലേക്ക് വജ്രാസനയിലിരിക്കുക. അതിനുശേഷം പതിയെ കാലുകൾ മുന്നിലേക്ക് നിവർത്തി വെക്കുക. ഇതിനെ സിറ്റിംഗ് സ്ഥിതി എന്നാണ് പറയുന്നത്. സിറ്റിംഗ് സ്ഥിതിയിലിരിക്കുക. അതിനുശേഷം പതിയെ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തുക. ലോവർ ബാക്കിൽ നിന്ന് വേണം നിങ്ങൾ ബെൻഡ് ചെയ്യാനായിട്ട്. അതിനുശേഷം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മുന്നിലേക്ക് ആയുക. കൈകൾ നിങ്ങളുടെ കാലിൽ നിങ്ങൾക്ക് ടച്ച് ചെയ്യാൻ കഴിയുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. മാക്സിമം ഫ്രണ്ടിലേക്ക് ആഞ്ഞു വരിക. നെറ്റി മുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. ഈ സമയത്ത് നിങ്ങളുടെ കാൽപാദം സ്ട്രെച്ച് ചെയ്ത് തന്നെ ഇരിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് കാലിലൊരു സ്ട്രെച്ച് ഫീൽ ചെയ്യും. ഈ സ്ട്രെച്ചാണ് നമുക്ക് തരിപ്പിന് സഹായിക്കുന്നത്. സാധാരണ ആളുകളിൽ ചിലപ്പോൾ ഇത്ര മാത്രമേ വരികയുള്ളൂ, അല്ലെങ്കിൽ കുറച്ചുകൂടി വരും. പശ്ചിമോത്താനാസന ചെയ്ത് ശീലമുള്ളവർക്ക് മാത്രമേ മുട്ടിക്കാൻ കഴിയുകയുള്ളൂ. അതൊരു പ്രശ്നമല്ല. നിങ്ങൾക്ക് എത്ര വരാൻ കഴിയുന്നു അത്ര വന്നാൽ മതിയാകും. ആ പൊസിഷൻ അറ്റൈൻ ചെയ്ത ശേഷം അവിടെ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. 1 2 3 4 5. അതിനുശേഷം പതിയെ ശ്വാസം വിട്ടുകൊണ്ട് മുകളിലേക്ക് വരിക. ഒരു ചെറിയ ബാക്ക് സ്ട്രെച്ച് കൊടുത്തുകൊണ്ട് റിലാക്സ് ചെയ്യുക.
ഇങ്ങനെ പശ്ചിമോത്താനാസന നിങ്ങൾക്ക് ഒരു 3-4 തവണ ചെയ്യാൻ കഴിയും. പശ്ചിമോത്താനാസന ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ബാക്ക് സ്ട്രെച്ച് കിട്ടുകയും ബാക്ക് മസിൽസ് സ്ട്രെങ്തൻ ആവുകയും ചെയ്യും. അടുത്തതായി ചെയ്യുന്നത് ജാനു ശീർഷാസനയാണ്. പശ്ചിമോത്താനാസന പോലെ തന്നെ കാലിന് സ്ട്രെച്ച് കൊടുക്കുന്ന ഒരു ആസനയാണ്. ഇതിനായിട്ട് നിങ്ങൾ ഒരു കാൽമുട്ട് മടക്കി മറ്റ് തൈ റൂട്ടിലേക്ക്, തുടയുടെ റൂട്ടിലേക്ക് വെക്കുക. അതിനുശേഷം പതിയെ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ബാക്ക് സ്ട്രെച്ച് ചെയ്യുക. ബാക്കിൽ നിന്നും സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് താഴേക്ക് വരിക. എവിടെയാണോ നിങ്ങൾക്ക് കൈകൊണ്ട് ടച്ച് ചെയ്യാൻ ഫീറ്റിൽ കഴിയുന്നത് അവിടെ ടച്ച് ചെയ്യുക. നെറ്റി മുട്ടിൽ മുട്ടിക്കാനായി ശ്രമിക്കുക. ഇതും പശ്ചിമോത്താനാസന പോലെ തന്നെ എല്ലാവർക്കും മുട്ടിക്കാൻ കഴിയണമെന്നില്ല. ചിലർക്ക് ഇത്ര വരും, ചിലർക്ക് ഇത്ര വരും. എവിടെയാണോ നിങ്ങൾക്ക് അറ്റൈൻ ചെയ്യാൻ കഴിയുന്നത് അവിടെ നിർത്തുക. അതിനുശേഷം മെയിൻറ്റെയിൻ ചെയ്യുക. 1, 2, 3, 4, 5. പതിയെ ശ്വാസം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വന്ന് ബാക്ക് സ്ട്രെച്ച് ചെയ്ത് ശ്വാസം വിട്ടുകൊണ്ട് റിലാക്സ് ചെയ്യുക. ഇത് നിങ്ങളുടെ ഓപ്പോസിറ്റ് ലെഗിലും നിങ്ങൾക്ക് ചെയ്യാം. ഇത് നിങ്ങൾക്ക് ഒരു 3 തവണയോ 4 തവണയോ ചെയ്യാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ കാല് സ്ട്രെച്ച്, കാലിലെ മസിൽസ് സ്ട്രെച്ച് ആവുകയും കൂടുതലായി നെർവിന് സ്റ്റിമുലേഷൻ ലഭിക്കുകയും ചെയ്യും. ഇത്തരം സ്റ്റിമുലേഷൻസ് നാഡീവ്യൂഹങ്ങളെ ആക്റ്റീവാക്കി വെക്കാനും ന്യൂറോപ്പതിയിലെ ശമനം കിട്ടാനും സഹായിക്കും. ഇത്തരം ന്യൂറോപ്പതി അനുഭവിക്കുന്നവർക്ക് എപ്പോഴും രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാവും. അതിനായിട്ടൊരു ഇൻസ്റ്റൻറ്റ് സ്ട്രെച്ചിങ് നിങ്ങൾക്ക് ചെയ്യാം. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ആദ്യം നിങ്ങളുടെ കൈകൾ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർത്തിയതിന് ശേഷം സ്ട്രെച്ച് ചെയ്യുക. അതിനുശേഷം കാല് സ്ട്രെച്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ശരീരം മൊത്തം മുഖം ഉൾപ്പെടെ സ്ട്രെച്ച് ചെയ്യുക. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചതിന് ശേഷം റിലാക്സ് ചെയ്യുക. ഇത്തരം സ്ട്രെച്ച് ഒരു 5ഓ 8ഓ തവണ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബോഡി കംപ്ലീറ്റായി റിലാക്സ് ആവുകയും നിങ്ങളുടെ നാഡീവ്യൂഹങ്ങളും ബ്ലഡ് വെസൽസും കൂടുതലായി ഉത്തേജിക്കുകയും ചെയ്യും. ഇത്തരം സ്ട്രെച്ച് നിങ്ങൾക്ക് ഉറക്കം കിട്ടാനും, ഇത്തരം ആളുകൾക്ക് ഉറക്കം കിട്ടാൻ പാടാണ്, ഉറക്കം കിട്ടാനും വേദന കുറയാനും സഹായിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഡയബറ്റിക് ന്യൂറോപ്പതിയുടെ സ്ട്രെച്ചുകളെ കുറിച്ച് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഇതുപോലെ തന്നെ കാല് മുന്നിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, പുറകിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. വെറുതെ ഇരിക്കുമ്പോൾ കൂടി പ്രായമുള്ളവർക്കൊക്കെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഡയബറ്റിക് ന്യൂറോപ്പതി കൊണ്ടുണ്ടാകുന്ന നിങ്ങളുടെ വേദനകളും തരിപ്പും ഇത്തരം സ്ട്രെച്ചുകളിലൂടെ നിങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരെ ബൈ.